ന്യൂഡൽഹി railway സ്റ്റേഷനിൽ തിക്കിലും തിരക്കിലും പെട്ട് 18 പേർ മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പരിഷ്കാര നടപടികൾക്കൊരുങ്ങുകയാണ് railway. സ്റ്റേഷനുകളിലെ തിരക്ക് കുറക്കുന്നതിന് പ്രവേശനം കൺഫേം ടിക്കറ്റുള്ള യാത്രക്കാർക്ക് മാത്രമായി നിജപ്പെടുത്താനാണ് തീരുമാനം. ആദ്യഘട്ടത്തിൽ രാജ്യത്തെ 60 പ്രധാന സ്റ്റേഷനുകളിലാണ് ക്രമീകരണം. ഇതിൽ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനും ഉൾപ്പെട്ടേക്കും. നിയന്ത്രണം ഏർപ്പെടുത്തുന്ന സ്റ്റേഷനുകൾക്ക് പുറത്ത് സ്ഥിരം വെയിറ്റിംഗ് ഏരിയയും സ്ഥാപിക്കും. ടിക്കറ്റ് ഇല്ലാത്തവരോ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് ഉള്ളവരോ ആയ യാത്രക്കാർ ഇവിടെയാണ് തങ്ങേണ്ടത്. ട്രെയിനുകൾ എത്തുമ്പോൾ മാത്രമേ യാത്രക്കാരെ പ്ലാറ്റ്ഫോമുകളിലേക്ക് പോകാൻ അനുവദിക്കൂ. ഇത് പ്ലാറ്റ്ഫോമുകളിലെ തിരക്ക് കുറക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതോടൊപ്പം സ്റ്റേഷനുകളിലേക്കുള്ള എല്ലാ അനധികൃത പ്രവേശന കവാടങ്ങളും അടക്കും. ഉദ്യോഗസ്ഥരെ വിന്യസിച്ചാവും ഇത്തരത്തിൽ പ്രവേശന നിയന്ത്രണം നടത്തുക. എല്ലാ പ്രധാന സ്റ്റേഷനിലും മുതിർന്ന ഉദ്യോഗസ്ഥനെ സ്റ്റേഷൻ ഡയറക്ടറായി നിയമിച്ച് അടിയന്തര ഘട്ടങ്ങളിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരവും നൽകും. മറ്റെല്ലാ വകുപ്പുകളും സ്റ്റേഷൻ ഡയറക്ടർക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് വ്യവസ്ഥ. തിരക്ക് കുറക്കുന്നതിന്റെ ഭാഗമായി വീതിയേറിയ ഫൂട്ട് ഓവർ ബ്രിഡ്ജുകൾ സ്ഥാപിക്കും. 12 മീറ്റർ വീതിയുള്ള ഇത്തരം പാലങ്ങൾക്കായി രണ്ടു തരം ഡിസൈനും തയ്യാറാക്കിയിട്ടുണ്ട്. സാധാരണ തിരക്കുള്ള സമയങ്ങളിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചാണ് പ്രവേശനം നിയന്ത്രിക്കാറുള്ളത്. കോവിഡ് കാലഘട്ടത്തിൽ railway സ്റ്റേഷനുകളിൽ ഈ രീതി സ്വീകരിച്ചുവെങ്കിലും വ്യാപക വിമർശനവും ഉയർന്നിരുന്നു. തിരുവനന്തപുരം സെൻട്രൽ railway സ്റ്റേഷനിൽ വിമാനത്താവള മാതൃകയിൽ പ്രവേശനത്തിനും തിരിച്ചിറങ്ങലിനും പ്രത്യേക കവാടം സജ്ജീകരിക്കാൻ നേരത്തെ തീരുമാനമുണ്ടായിരുന്നു. ഇതിന് ബംഗളൂരു ആസ്ഥാനമായ railway ലാൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റി രൂപരേഖയും തയ്യാറാക്കിയിരുന്നു. ഇതുമായി ബന്ധിപ്പിച്ചാകും പുതിയ ക്രമീകരണവും നടപ്പാക്കുക.